Hello, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. ഞാൻ ഇന്ന് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത് ഓയിലി ആക്നെ പ്രോൺ സ്കിന്നിന് പറ്റിയ ടോപ്പ് 3 sunscreens ആണ്. അതും 300 രൂപയുടെ ഇടയിൽ മാത്രമായിട്ട്. അപ്പം നമ്മളൊരു SUNSCREEN ആദ്യമായിട്ട് സെലക്ട് ചെയ്യുമ്പോൾ സ്കിൻ ടൈപ്പ് മാത്രം അനുസരിച്ച് സെലക്ട് ചെയ്യാനല്ല നോക്കേണ്ടത്. അതിനു മുമ്പ് നിങ്ങളുടെ സ്കിൻ കണ്ടീഷൻ കൂടി നോക്കിയിട്ട് വേണം സെലക്ട് ചെയ്യാനായിട്ട്. അതേപോലെ SUNSCREEN ഒരിക്കലും ഹാർഡായിട്ട് അപ്ലൈ ചെയ്യാനായിട്ട് പാടില്ല, സ്മൂത്തായിട്ട് മാത്രമേ അപ്ലൈ ചെയ്യാനായിട്ട് പാടുള്ളൂ. പിന്നെ നമ്മൾ ഇൻഡോഴ്സിലാണ് നിങ്ങൾ കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യുന്നത് എങ്കിൽ SPF 30 മാത്രം മതി നിങ്ങളുടെ. ഇനി നിങ്ങൾ ഒരുപാട് വെയിൽ കൊള്ളുന്നതാണെങ്കിൽ SPF 50 എങ്കിലും മിനിമം മേടിക്കാനായിട്ട് നോക്കാം. നെക്സ്റ്റ് നമ്മൾ PA value ആണ് നോക്കുന്നത്. എത്രത്തോളം UVA protection ചെയ്യുന്നു എന്നുള്ളതാണ് PA value എന്ന് പറയുന്നത്. UVA protection തരുന്ന ഒരു SUNSCREEN എന്തായാലും +++ വേണം, അതായത് 3+. അപ്പോൾ ഓയിലി സ്കിൻ എപ്പോഴും ജെൽ ബേസ്ഡ് ആയിട്ടുള്ള സൺസ്ക്രീനായിട്ട് മേടിക്കാനായിട്ട് നോക്കുക.
ഫസ്റ്റ് SUNSCREEN
എന്ന് പറയുന്നത് ഫിക്സ് ഡെർമയുടെ ഷാഡോ ജെൽ സൺസ്ക്രീനാണ്. SPF 50 PA+++ ആണ്. ലൈറ്റ് വെയ്റ്റ് ആയിട്ടുള്ളൊരു ടെക്സ്ചറാണ് ഇതിൻ്റെ. അതേപോലെ തന്നെ വൈറ്റ് കാസ്റ്റ് ഒട്ടുമില്ല. പിന്നെ സ്കിന്നിൽ പെട്ടെന്ന് തന്നെ ബ്ലെൻഡ് ആവുന്നതുമാണിത്. 2 അവേഴ്സെങ്കിലും പ്രൊട്ടക്ഷൻ ഇത് തരുന്നുണ്ട്. അപ്പോൾ നമ്മൾ 2 അവേഴ്സ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് റീഅപ്ലൈ ചെയ്യാനായിട്ട് നോക്കാം.
നോക്കാം.
എന്ന് പറയുന്നത് ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് ആണ്. ആദ്യത്തെ ഇൻഗ്രീഡിയൻ്റ് ആണ് സിങ്ക് ഓക്സൈഡ് എന്ന് പറയുന്നത്. ഇത് സൺ ഡാമേജിങ് റേസിനെ റിഫ്ലക്റ്റ് ചെയ്യാനായിട്ടാണ് ഹെൽപ്പ് ചെയ്യുന്നത്. പിന്നെ നിയോ ഹീലിയോപാൻ ഹൈഡ്രോ, ഇത് UVB റേസിൽ നിന്ന് പ്രൊട്ടക്റ്റ് ചെയ്യുന്നു. നെക്സ്റ്റ് എന്ന് പറയുന്നത് വിറ്റമിൻ ഇ ആണ്. ഇത് എൻവിയോൺമെൻറ്റൽ ഡാമേജിൽ നിന്നാണ് പ്രൊട്ടക്റ്റ് ചെയ്യുന്നത്. ലാസ്റ്റ് വരുന്നത് സൺകാറ്റ് DE ആണ്. ഇത് UV protection provide ചെയ്യുന്നു.
ഇത് ആദ്യമായിട്ട്
മേടിക്കുന്നവരാണെങ്കിൽ ഇതിൻ്റെ 40 ഗ്രാമിൻ്റെ മേടിക്കാനായിട്ട് നോക്കാം. അപ്പോൾ ഇതിൻ്റെ ഒറിജിനൽ പ്രൈസ് എന്ന് പറയുന്നത് 350 ആണ്. ആമസോണിൽ ഇത് 283-നും ഫ്ലിപ്കാർട്ടിൽ ഇത് 275-നും അവൈലബിൾ ആണ്. പിന്നെ ഇതിൻ്റെ SPF 30+++ ഉണ്ട്. അത് ഒറിജിനൽ പ്രൈസ് വരുന്നത് 220 ആണ് 40 ഗ്രാമിന് തന്നെ. ആമസോണിൽ 169-നും ഫ്ലിപ്കാർട്ടിൽ 170-ക്കും അവൈലബിൾ ആണ്. നെക്സ്റ്റ് SUNSCREEN എന്ന് പറയുന്നത് the Dermaco 1% hyaluronic sunscreen അക്വാജെല്ലാണ്. ഇത് SPF 50 PA++++ ആണ്. 4+ ഉണ്ട് ഇതിൽ. സൂപ്പർ ലൈറ്റ് വെയിറ്റ് ആണ്. അതേപോലെ ഓയിലി ആക്നെ പ്രോൺ സ്കിന്നിന് ഇത് ഭയങ്കര സ്യൂട്ടബിൾ ആണ്. അതേപോലെ ഇതിൽ ഒട്ടും വൈറ്റ് കാസ്റ്റ് ഇല്ല. പിന്നെ പെട്ടെന്ന് തന്നെ ബ്ലെൻഡ് ആവുന്ന ഒരു ടൈപ്പുമാണ്. 4 അവേഴ്സ് പ്രൊട്ടക്ഷനിലെങ്കിലും ഇത് തരുന്നുണ്ട്. അപ്പോൾ 4 അവേഴ്സിന് ശേഷം റീഅപ്ലൈ ചെയ്യാനായിട്ട് നോക്കാം.
ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ്
ഇതിൽ വരുന്നതാണ് ഹൈലറോണിക് ആസിഡ്. അപ്പോൾ ഹൈലറോണിക് ആസിഡ് ഡീപ്ലി ആയിട്ട് മോയ്സ്ചറൈസ് ചെയ്യാനും അതേപോലെ സ്കിന്നിനെ ഡ്യൂ ആയിട്ടും ഗ്ലോയിങ് ആക്കാനും ഇത് ഹെൽപ്പ് ചെയ്യുന്നു. ഇതിൽ വിറ്റമിൻ ഇ ഉള്ളതുകൊണ്ട് തന്നെ UV damage കുറച്ച് സ്കിന്നിനെ പ്രൊട്ടക്റ്റ് ചെയ്യാനും ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒറിജിനൽ പ്രൈസ് വന്നിട്ട് 299 ആണ് 30 ഗ്രാമിന്. ആമസോണിൽ 271-ഉം ഫ്ലിപ്കാർട്ടിന് 271 തന്നെയാണ്. 50 ഗ്രാം വരുന്നതിൻ്റെ പാക്കാണ് ഇത്. അപ്പോൾ 50 ഗ്രാം മേടിക്കേണ്ടവർക്ക് അത് മേടിക്കാം. 30 ഗ്രാം മേടിച്ചിട്ട് നിങ്ങൾക്ക് എങ്ങനെയുണ്ട് എന്ന് നോക്കിയിട്ട് ബാക്കിയുള്ളത് ചെയ്താൽ മതി എന്നുള്ളതുകൊണ്ടാണ് ഞാനിത് ഇൻട്രൊഡ്യൂസ് ചെയ്തത്. അപ്പോൾ ലാസ്റ്റ് സൺസ്ക്രീനാണ് ഡോക്ടർ ഷെറ്റ്സിൻ്റെ ceramide and vitamin C sunscreen SPF 50 PA++++. ഇതും 4+ ഉണ്ട്. നോൺ ഓയിലി ആണ്. അതേപോലെ വൈറ്റ് കാസ്റ്റ് ഒട്ടുമില്ല.
ഒരു സ്മൂത്തി ഫിനിഷിംഗ് ആണ് ഇത് നമുക്ക് സ്കിന്നിന് നൽകുന്നത്. ഒരു 2 to 3 hours protect എങ്കിലും ഇത് ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് റീഅപ്ലൈ ചെയ്യണം. പിന്നെ ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് സെറമൈഡാണ്. ഈ സെറമൈഡ് ഇതിൻ്റെ സ്കിൻ ബാരിയർ സ്ട്രെങ്തൻസ് ചെയ്യുന്നു. അതേപോലെ 2% വിറ്റമിൻ സി കോംപ്ലക്സ് ഉണ്ട്. ഇത് മൈക്രോ പിഗ്മെൻറ്റേഷൻ തടയാണ്. പിന്നെ 1% ഹൈലറോണിക് ആസിഡ് ഉണ്ട്. ഇത് ഹൈഡ്രേറ്റ് ചെയ്യാനായിട്ട് സ്കിന്നിനെ ഹെൽപ്പ് ചെയ്യുന്നു. പിന്നെ ഇതിലുള്ള മിനറൽ ആൻഡ് ഓർഗാനിക് ഫിൽറ്റേഴ്സും UV റേസിൽ നിന്നും ഒപ്റ്റിമം പ്രൊട്ടക്ഷൻ തരാണ് ചെയ്യുന്നത്.
അപ്പോൾ ഇത് 30.
ഗ്രാമിന് ഒറിജിനൽ പ്രൈസ് എന്ന് പറയുന്നത് 299 ആണ്. ആമസോണിൽ ഇത് 260-ക്കും ഫ്ലിപ്കാർട്ടിൽ ഇത് 254-നും അവൈലബിൾ ആണ്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ആദ്യം നിങ്ങൾ കുറച്ച് മേടിച്ചിട്ട് എങ്ങനെയുണ്ട്, നിങ്ങൾക്ക് നല്ലതാണെന്നുണ്ടെങ്കിൽ മാത്രം 50 ഗ്രാമിൻ്റെയും 75 ഗ്രാമിൻ്റെ ഒക്കെ മേടിക്കാനായിട്ട് നോക്കുക. ഇത്ര നേരം എൻ്റെ വീഡിയോ കണ്ടതിന് thank you so much. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളോ ഡൗട്ടുകളോ ഉണ്ടെങ്കിൽ കമൻസിൽ ചോദിക്കാം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്. ബൈ.